നമസ്കാരം. C P I എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും sabarimala അല്ലെങ്കിൽ sabarimala ശ്രീ അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത് വലിയ തോതിലുള്ള ഒരു അവജ്ഞയായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറിമറിഞ്ഞു. തൊട്ടാൽ കൈപൊള്ളുന്നൊരു വിഷയത്തിലാണ് തങ്ങൾ പെട്ടുപോയത് എന്ന് സി പി I എമ്മിൻ്റെ നേതൃത്വത്തിനും ഇടതുപക്ഷത്തിനും മനസ്സിലായി. സി പി I എമ്മിൻ്റെ ഡൈഹാർട്ട് അണികൾ വരെ ഈ ഒരു വിഷയത്തിൽ പാർട്ടിക്കെതിരെ തിരിയുന്ന ഒരവസ്ഥാവിശേഷമുണ്ടായി. മൂന്ന് ആക്ടിവിസ്റ്റുകളെ sabarimala യിലേക്ക് എത്തിക്കാൻ കൊടുമ്പിരി ശ്രമം നടത്തിയ പിണറായി വിജയന് തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡിന് അനുമതി നൽകി അത് നടത്തിയത്. ശുഷ്കമായ രീതിയിലുള്ള പങ്കാളിത്തം തന്നെയായിരുന്നു അത്. അതിനുശേഷം വിശദീകരണവുമായി ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേപോലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമൊക്കെ രംഗത്ത് വന്നിരുന്നു. എങ്കിലും നിർമ്മിത ബുദ്ധി തന്നെയാണ് മാധ്യമപ്രവർത്തകർ ഈ ഒരു ഒഴിഞ്ഞ കസേര വിഷയത്തിൽ ഉണ്ടാക്കിയതെന്നൊക്കെ ഗോവിന്ദ മാസ്റ്ററുടെ അപഹാസ്യപരമായിട്ടുള്ള വിശദീകരണ ക്യാപ്സ്യൂളും കണ്ട ഒരു സ്ഥിതിക്കാണ് ഇന്ന് അല്പസമയം മുമ്പ് pandalam ത്ത് വിശ്വാസ സംഗമം എന്ന പേരിൽ സംഘപരിവാർ സംഘടനകൾ pandalam കൊട്ടാരത്തിൻ്റെ അനുവാദത്തോടുകൂടി ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ഒരു സംഗമം, ഭക്തജന സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ എന്താ പറയുന്നത്, വേദിയും സദസ്സും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന തരത്തിലേക്കുള്ള ഭക്തസാഗരങ്ങൾ അവിടേക്ക് ഒത്തി ഒഴുകിച്ചേരുന്നു, ഒഴുകി എത്തിച്ചേരുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാന നേതാക്കളായിട്ടുള്ള തെന്നിന്ത്യയിലെ യുവരക്തങ്ങളായിട്ടുള്ള തേജസ്വി സൂര്യയും കെ അണ്ണാമലയും ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടന സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ഈ വാർത്ത ചിത്രീകരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആ പന്തലിൽ ഇടം കിട്ടാതെ റോഡിൻ്റെ ഇരുവശത്തും നിന്നുകൊണ്ട് ഈ ഒരു വിശ്വാസ സംഗമത്തെ കേൾക്കുന്നു, അതിൽ പങ്കെടുക്കുന്നു എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു നെഞ്ച് ഇടിപ്പാണ് കൂട്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വെറുതെ കയറി sabarimala വിഷയത്തിൽ ചൊറിഞ്ഞ് പണി വാങ്ങിച്ച സി പി എം agola ayyappa sangamam നടത്തി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും മറ്റൊരു പണി കൂടി വാങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച agola ayyappa sangamam അവിടെ ഈ ഹിന്ദു സംഘടനകൾ പറയുന്ന പോലെ വിശ്വാസികൾക്ക് യാതൊരു പങ്കുമില്ലായിരുന്നു, റോളുമില്ലായിരുന്നു എന്ന് അവർ പറയുന്നതിനെ അടിവരയിരുന്ന തരത്തിലേക്കുള്ള കാഴ്ചകളാണ് നമുക്ക് pandalam ത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്.